ആദ്യം തന്നെ ട്വൻറ്റി ഫോർ ലൈവിനും എല്ലാവിധ ആശംസകളും. ഒരുപക്ഷെ ഇതിൻ്റെ ആദ്യത്തെ ചില ചർച്ചകൾ മുതൽ ഇതിൻ്റെ ഒരുപാട് ആ, സംസാരങ്ങളിൽ സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം മനോജ് ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പന്ത്രണ്ടോളം സിനിമകളിൽ ഏതാണ്ടൊരു അഞ്ച് ആറോളം സിനിമകളുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ദുബായിലും അല്ലെങ്കിൽ കേരളത്തിൽ വെച്ചുമൊക്കെ പലപ്പോഴും ഞങ്ങൾ കാണുമ്പോഴൊക്കെ ഇതൊരു വലിയ സ്വപ്നമായി അദ്ദേഹം കുറേ നാളായി പറയുന്നതും അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് യാത്രകൾ ചെയ്യുന്നതും നേരിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നിയിട്ടുള്ളത് മനോജ് ചേട്ടന് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും ആവശ്യമുള്ള ഒരാളല്ല. അദ്ദേഹം ദുബായ് ഗവൺമെൻറ്റിലെ വളരെ ഉത്തരവാദിത്തപരമായ ഒരു ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് വളരെ ഗംഭീരമായി യു എ ഗവൺമെൻറ് ഒരുപാട് ഫെസിലിറ്റികൾ കൊടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം വെള്ളിയാഴ്ച വൈകിട്ട് എങ്ങനെയെങ്കിലും ഒരു ഫ്ലൈറ്റ് എടുത്ത് കേരളത്തിൽ വരിക, ഇവിടെയുള്ള നാടകങ്ങളുടെ നാടക പ്രവർത്തകരെ അല്ലെങ്കിൽ സിനിമ, പലപ്പോഴും അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനെ, ഒരുപാട് ഈ അസിസ്റ്റൻറ്റ് ക്യാമറാമാൻസിനെ, ഞാൻ ഇത്തിരി കൂടുതൽ സംസാരിക്കുന്നത് ഇതൊക്കെ എനിക്ക് കുറച്ച് കൂടുതൽ അറിയുന്നത് കൊണ്ടാണ് സാറ്. അപ്പം ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, നമ്മൾ ഈ പാഷൻ എന്നൊക്കെ പറയുന്ന വാക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായി ഇവിടെ ഇരിക്കുന്ന സിനിമയിൽ കൂടുതലുള്ള ആൾക്കാർക്കറിയാം, പന്ത്രണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പന്ത്രണ്ട് സിനിമയും ഇറങ്ങാൻ പറ്റാഞ്ഞിട്ടും അദ്ദേഹം ആ പ്രൊഡക്ഷൻ നിർത്തിയിട്ടില്ലെങ്കിൽ അത് പാഷൻ തന്നെയാണ്. കാരണം രണ്ടോ മൂന്നോ സിനിമകൾ കൊണ്ട് അദ്ദേഹം ഈ പരിപാടി നിർത്തി അവസാനിപ്പിച്ച് പോകേണ്ട ആൾ തന്നെയാണ്. പക്ഷേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, അങ്ങനെ ഇരിക്കുമ്പോൾ മനോജേട്ടൻ്റെ ഒരു ഫോൺ വരും, ഒരു ഇത്ര ദിവസം വേണം, ഒന്ന് വരണം, ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പലപ്പോഴും ഒരുപാട് ആഗ്രഹങ്ങളുമായി വരുന്ന നടീനടന്മാർ, സഹസംവിധായകർ, അവർക്കൊക്കെ അവസരങ്ങൾ കൊടുക്കുക, പലപ്പോഴും ക്യാമറമാൻമാൻസിന് അവസരങ്ങൾ കൊടുക്കുക. ഈ മേക്കപ്പിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ അസോസിയേറ്റായിട്ട് നിൽക്കുന്ന പല മേക്കപ്പ് മാൻസിന് ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു സിനിമ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വലിയ മനസ്സ് കാണിച്ചിട്ടുള്ള ഒരു സാഹചര്യം നേരിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സാണ്. ട്വൻറ്റി ഫോർ ലൈവിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് സാധാരണ ഈ നിലവിലുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിന് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുമായിട്ട് മത്സരിച്ച് പുതിയ സിനിമകൾ എടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തെ പോലെ സിനിമയെ ആഗ്രഹിച്ച് സിനിമയിലേക്ക് എത്തി സിനിമ നിർമ്മിച്ച് സിനിമയാക്കിയതിന് ശേഷം അത് ആൾക്കാരിലേക്ക് എത്താൻ എത്തിപ്പെടാൻ പറ്റാത്ത ചില ബ്ലോക്കുകളെ മാറ്റുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ് അദ്ദേഹം അദ്ദേഹവും ഈ ടീമും ഇങ്ങനൊരു ഉദ്യമത്തിലേക്ക് വരുന്നത്. അത് തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടാണ്. എനിക്ക് തോന്നുന്നു ഫെഫ്കയൊക്കെ ആയിട്ട് കൂടുതൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണത്. അതിന് തീർച്ചയായിട്ടും കഴിയട്ടെ. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയിട്ട് പറയേണ്ടതുണ്ട്. വളരെ പേഴ്സണലി മനോജേട്ടൻ്റെ സിനിമയ്ക്ക് ചെന്നാൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കും, ശമ്പളം ഉൾപ്പെടെ.
കൃത്യമായ ഫെസിലിറ്റീസ് തരിക, കൃത്യമായ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക. ആ, അത് ഞാനത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളാരും പറ്റിക്കാൻ വന്നതല്ല. അത് ഞാനൊരു അഞ്ചാറ് സിനിമയുടെ അനുഭവത്തിൽ നിന്ന് പറയാം കേട്ടോ. ആ, അവര് ഈവൻ പലപ്പോഴും മനോജേട്ടൻ്റെ സിനിമകളിൽ ഞാൻ ഈ സിബി സാറിൻ്റെയൊക്കെ ചില ഇൻ്റർവ്യൂകളിലും ഒക്കെ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവർ ഒരുമിച്ച് സിനിമകൾ ചെയ്തു, ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ അനുഭവങ്ങളിലും കഥകളിലുമൊക്കെ. അങ്ങനത്തെ ഒന്ന് രണ്ട് അനുഭവങ്ങളും ഈ ഏതെങ്കിലും ഒരു വീട്ടിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കുക, എന്നിട്ട് പലപ്പോഴും പ്രൊഡക്ഷനൊന്നുമല്ല, ഇവരുടെ ഒരു വേറൊരു രീതിയാണ്. പലപ്പോഴും തെയ്യം പോലുള്ള ആ, കലാരൂപങ്ങൾ അല്ലെങ്കിൽ മറ്റ് ചില ഒരുപക്ഷെ ആരും പറയാൻ അധികം ആ, ശ്രമിച്ചിട്ടില്ലാത്ത വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമകൾക്ക് പോവുക, ആ, അങ്ങനെയുള്ള നാടക പ്രവർത്തകരെ ഒരുപാട് ഉപയോഗിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഒരു ഏരിയ. അപ്പോൾ വളരെ കലാ കേരളത്തിന് ആ, മുതൽക്കൂട്ടാവുന്ന ഒരു മൊമെൻ്റാണ്. എല്ലാ ആശംസകളും. ഇതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം twenty four live L I V വരെ ഉള്ളൂ, ഇ ഇല്ലാന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും അവർ എൻ്റർടൈൻ ചെയ്യാൻ റെഡിയാണ്, അതവരുടെ ജോലിയാണ്. തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് എൻഗേജ് ചെയ്യാൻ പറ്റട്ടെ. ആ, എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി. ട്വൻറ്റി ഫോർ ഏറ്റവും ഗംഭീരമാവട്ടെ. Thank you.
Cinema വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങുന്ന സിനിമകളെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്നല്ലെങ്കിൽ വലിയ കോടികൾ കളക്ട് ചെയ്യുന്ന ഹിറ്റായി മാറുക, അതല്ല എങ്കിൽ ചവറ്റുകൊട്ടയിൽ പോലും സ്ഥാനമില്ലാത്ത രീതിയിൽ അട്ടർ ഫ്ലോപ്പ് ആവുക എന്നുള്ള. ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ കണക്കുകൾ സൂചിപ്പിച്ചല്ലോ, ഇരുന്നൂറ്റി ചില്ലാൻ സിനിമകൾ റിലീസായി, അതിൽ വിരലിലെണ്ണാവുന്നതാണ് തിയേറ്ററിൽ കളക്ട് ചെയ്തത്. ഈ തിയേറ്ററിൽ കളക്ട് ചെയ്ത സിനിമകൾ മാത്രമാണ് ഒ ടി ടിയിലേക്കും പോകുന്നത്. അപ്പോൾ വലിയ ഒരു ശതമാനം സിനിമകൾ തിയേറ്ററിൽ കൃത്യമായി ഹിറ്റാവാത്തത് കൊണ്ട് ഒ ടി ടിയിൽ പോകാൻ പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. അതിൽ തന്നെ ഒ ടി ടിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇടം പിടിച്ചിട്ടുള്ള സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ നമുക്കറിയാം, ഒ ടി ടിയിൽ കാണുമ്പോൾ നമുക്ക് ഓക്കെയാണ്, അയ്യോ ഇത് നല്ല സിനിമയായിരുന്നല്ലോ. അതായത് ഒരു ശരാശരി, നമ്മൾ പണ്ട് പറയില്ലേ, ആവറേജ് ആയിട്ട് പോയി അല്ലെങ്കിൽ ഒരു കണ്ടിരിക്കാം എന്ന് പറയുന്ന ഒരു സിനിമ ഇനിയില്ല. തിയേറ്ററിലേക്ക് ആളുകൾ വരണമെങ്കിൽ ഗംഭീരം എന്നുള്ള അഭിപ്രായം വരാതെ തിയേറ്ററിലേക്ക് ആൾക്കാർ വരില്ല. അപ്പോൾ ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ കളക്ട് കളക്ട് ചെയ്യാതെ നല്ല സിനിമകളായി ആരാലും തിരിച്ചറിയപ്പെടാതെ ഇരിക്കുന്നുണ്ട്. ആ സിനിമകളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴാണ് നമ്മൾ കാണുകയും ഓ ഇത് കൊള്ളാമായിരുന്നല്ലോ, ഇത് നല്ലതാണല്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള സിനിമകൾക്കൊക്കെ സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം എത്ര ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വന്നാലും നല്ലതാണ്.
ഇപ്പോൾ സിനിമാ പ്രവർത്തകരെല്ലാവരും ഇപ്പോൾ ജിയോൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ ലോഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ സ്ട്രാറ്റജി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ഇന്ത്യൻ സിനിമയുടെ അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഒക്കെ മുന്നോട്ടുള്ള പോക്ക് ഇനി എങ്ങനെയായിരിക്കും എന്നൊക്കെ തീരുമാനിക്കാൻ. നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ്റിൻ്റെ ഒ ടി ടിയും വന്നു. അപ്പോൾ അതിനിടയിൽ നല്ല സിനിമകളെ സ്നേഹിക്കുന്ന, നല്ല സിനിമകൾക്കൊരു പ്ലാറ്റ്ഫോം ഒരുക്കണം എന്ന് കരുതി വന്നിട്ടുള്ള ട്വൻറ്റി ഫോർ ലൈവിൻ്റെ അണിയർക്കാർക്ക്, ഡോക്ടർ മനോജ് സാറിനെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പം നമുക്കറിയാം നല്ല ഒരു ടെക്നിക്കൽ ടീമും ഒക്കെ അവർക്കുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ഈ മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. നല്ല സിനിമകളെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടുകൾ ഈ ട്വൻറ്റി ഫോർ ലൈവിന് ഉണ്ടാവണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും. Thank you.
എന്നെ പോലെയുള്ള ആളുകളെ കാണുന്ന ഏറ്റവും കൂടുതൽ ശരിക്കും സന്തോഷമുള്ളത്. പലപ്പോഴും നമ്മൾ ഈ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ സിനിമയായാലും അതൊരു ഇന്ത്യൻ പനോരമയിലുണ്ടായിരുന്നു, I F F കെയിലുണ്ടായിരുന്നു, ഒരുപാട് ഇന്ത്യയിലെ ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ സിനിമ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ ചോദിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മുടെ അഞ്ച് സ്ഥലങ്ങളിലൊക്കെയാണ് ഞാൻ ആ സിനിമ റിലീസ് ചെയ്തത്. റിലീസ് ചെയ്യപ്പെടുക അത് പിന്നെ അട്ടപ്പാടി പോലുള്ള സ്ഥലത്ത് ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആദിവാസികൾ മാത്രമായിട്ട് അഭിനയിച്ചൊരു പടമാണ്. അപ്പോൾ നിങ്ങളത് എന്തിനാണെന്നൊക്കെ ചോദിക്കും, സിനിമ എന്തിനാണ് നിങ്ങളിപ്പോഴും ഇങ്ങനെ അവരെ മാത്രമൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് കാണിക്കുക, അല്ലെങ്കിൽ അവർ ഒട്ടും മോശമില്ലാത്ത മനുഷ്യരാണ്, അല്ലെങ്കിൽ നമ്മൾ അവരൊന്നും അഭിനയമൊന്നും പഠിച്ചിട്ടില്ല, അവരൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലൊന്നും പോയിട്ടുള്ള ആൾക്കാരല്ല. പക്ഷെ അവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ഏറ്റവും സാധാരണക്കാർക്ക് പോലും അത്ഭുതങ്ങൾ തിരശ്ശീലയിൽ കാണിക്കാൻ പറ്റുന്നതിൻ്റെ തെളിവാണ് ഒരുപക്ഷെ സിനിമ. പക്ഷെ അത്തരം സിനിമ പോലും നമ്മൾക്കിങ്ങനെ പുറത്ത് കാണിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വരുമ്പോൾ അതൊരു വലിയ ധൈര്യമാണ്. എന്നെ പോലുള്ള ആളുകൾക്ക് മനോജിനെ പോലുള്ള ഒരാൾ സുഹൃത്താവുന്നത് കൊണ്ടുകൂടി മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുന്നതിനേക്കാളും വളരെ സൗഹൃദത്തോടെ കയറി ചെല്ലാൻ പറ്റുള്ളൂ. ഇത്തരം സിനിമകളെ ഏറ്റവും ചെറിയ അർത്ഥത്തിൽ വലിയ കാര്യങ്ങൾ പറയാൻ പറ്റാവുന്ന, മുഖ്യധാരകളിൽ കണ്ടപ്പെടാതെ പോകുന്ന കുറേ നേർക്കാഴ്ചകളെയൊക്കെ മനുഷ്യരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു തുടക്കമാണ്. അത് ഏറ്റവും മികച്ചതായി തീരട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
എനിക്ക് എന്നെ എപ്പോഴും പ്രവാസി എന്ന് വിളിക്കാനാണ് ഇഷ്ടം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു ഇരുപത് വർഷമൊക്കെ മുന്നേ പ്രവാസിയായിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൻ്റെ കുറച്ച് കാരണങ്ങളൊക്കെ കൈലാഷും പറഞ്ഞു, അതേ സെയിം റീസണാണ്.
ഡോക്ടർ മനോജ് ഗോവിന്ദ് എന്ന് പറയുന്നത് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു പ്രവാസിയാണ്. പ്രവാസികൾ എപ്പോഴും കുറേ സ്വപ്നം കാണും, പക്ഷേ ഒരുപാട് തവണ ഞാൻ പരാജയപ്പെട്ടു പോയ സിനിമാ സ്വപ്നങ്ങളുള്ള പ്രൊഡ്യൂസർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിൽ ഒരു എൺപത് ശതമാനം ആൾക്കാരും പരാജയപ്പെട്ടവരാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരവിടെ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് എങ്ങനെയെങ്കിലുമൊക്കെ സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് ഒരുപാട് സിനിമയിൽ സ്പെൻഡ് ചെയ്യും. പക്ഷെ അവർക്ക് ഇവിടുത്തെ ഒരു പ്രൊഡക്ഷൻ്റെ രീതിയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അപ്പോൾ what happens, അവരുടെ കാശ് പോവും, എങ്ങനെയെങ്കിലും തിരിച്ച് ജോലിക്ക് കയറും, കുടുംബം നോക്കും. Doctor one of the luckiest പ്രൊഡ്യൂസറാണ്. ഒന്നര വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് സിനിമകളാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതിൽ അതിൽ രണ്ടെണ്ണം ഞാനും അഭിനയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ഒഫീഷ്യലി ഞാനൊരു ഫ്ലൈറ്റ് ഡിസ്പാച്ചറാണ്. ദുബായ് എയർപോർട്ടിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ സിനിമാ മോഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് വിസ് മീഡിയ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തതും. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പ്രവാസിക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുമായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ടൊരു പത്ത് പന്ത്രണ്ട് പടങ്ങളിലൊക്കെ അഭിനയിച്ചു. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ടെലിവിഷൻസിലും ആക്റ്റീവാണ്. എന്നിരുന്നാലും ഡോക്ടർ വിളിച്ചപ്പം വരാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ പബ്ലിക്കായിട്ട് ഞാൻ ഒരു പബ്ലിക് സ്പീക്കറൊന്നുമല്ല, പക്ഷെ മനസ്സിൽ തട്ടി പറയണമെന്ന് തോന്നി. അതിൻ്റെ മെയിൻ ഒരു കാര്യം, ഞാൻ അങ്ങോട്ട് വിളിച്ച ചാൻസ് ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിഷ ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ, ഞാൻ പടം ചെയ്യുന്നുണ്ട്, അതിലിങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, വരണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. ഒന്നും ലെസ് ആയിരുന്നില്ല. I was treated like actress and I was given all the facilities, including my remuneration was given on time. ചോദിക്കേണ്ടി വന്നിട്ടില്ല. ഇൻഫാക്റ്റ് ഒരു ചെറിയ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ കീ ഒരു ദിവസം കാറ് ഞാൻ എവിടെയോ വെച്ചിട്ട് കീ മാറിപ്പോയി. ഡോക്ടർ എന്നേക്കാൾ ആവലാതിയായിരുന്നു. ഡോക്ടർക്ക് അയ്യോ എൻ്റെ കീ എത്തണം. He came along with me and he made sure that I am comfortable. അപ്പോൾ ഒരുപാട് സ്വപ്നം കാണുന്ന പ്രവാസികളുടെ കൂട്ടത്തിൽ ജയിച്ച ഒരാളെന്ന് തന്നെ വിളിക്കാൻ എനിക്ക് ഇഷ്ടമാണ് ഡോക്ടറിനെ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പേര് പറയുമല്ലോ, നമ്മളൊരു ഒരു പോയിന്റിൽ എത്താനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അത് എത്തി എത്തിക്കഴിഞ്ഞാൽ അത് നിലനിർത്താനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അതാണ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പം നമുക്ക് twenty four live we have it. നമുക്ക് സാധാരണക്കാർ സാധാരണക്കാരായ സിനിമാക്കാരെന്ന് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന എല്ലാ സിനിമാക്കാർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കും ഡോക്ടർ മനോജ്. അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ. പിന്നെ ഞാൻ അഭിനയിച്ച രണ്ട് സിനിമ ഞാൻ ഒരു വർഷമായിട്ട് ചോദിക്കുന്നുണ്ട് എപ്പോൾ കാണാൻ പറ്റുമെന്ന്. അപ്പം ഞാനും ഇത് വരുമ്പോൾ ആ എൻ്റെ പടം രണ്ടും കാണാൻ പറ്റുമെന്ന് ഉറപ്പിക്കുകയാണ്. അതേഴ്സും my body എന്ന് പറയുന്ന രണ്ട് സിനിമകളാണ്. നല്ല നല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റ് അല്ല, പക്ഷേ എങ്കിലും ഞങ്ങളെപ്പോലെയുള്ളതും അതിനേക്കാൾ മുകളിലുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. കൈലാഷ് പറയുന്നവർ ഒരുപാട് പേരുള്ള സിനിമകളാണ്. അപ്പം അത് ഞാനും അതൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. അങ്ങനെ ഒരു പ്രവാസി ജയിച്ച് കാണുമ്പോൾ വേറൊരു പ്രവാസിക്കുള്ള അതിയായ സന്തോഷത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. All the very best to the entire team and thank you Kerala for all the support.